ഹായ് ഹലോ, ഇന്ന് ഇഷ്മോളൊരു വീഡിയോ ആണ് കേട്ടോ.
ഇത്രയും രോഗികൾ ഉണ്ടായിട്ടാണ് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതിന് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ.
ഇഷ്മോക്ക് അല്ല ഒന്ന് വീഡിയോ പറയണം പറഞ്ഞാണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവള്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.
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 അപ്പോൾ അവളെ വോയിസ് കേൾക്കാം.
Hi guys, back to my Jafar EK channel. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നലെ എന്നെ ഉമ്മച്ചിനെ കളിച്ചിന്, ഇന്നലെ ഉമ്മച്ചിനെ കാണിച്ചിട്ട് ഉമ്മച്ചിക്ക് പേടിയാണ്.
ആ,
എന്തിന്?
ഷുഗർ.
ഷുഗർ നോക്കാൻ. അപ്പൊ ഇവിടെ ഇതാക്കിയപ്പോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷുഗർ ഉണ്ട്, നല്ല ഷുഗർ ഉണ്ട്. അത് എത്രയാണ്?
255.
255 ആയിരുന്നു ഷുഗർ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കാണിക്കാൻ വന്നതാണ്. ഹോസ്പിറ്റലിൽ അത്രയും തിരക്കാണ്. എന്താ പറയാ, ഈ ചൂടായപ്പം കുപ്പച്ചി വെള്ളം വാങ്ങി തന്നു. അപ്പം ഇനി ഒരു ഡോക്ടർ മാത്രമേ ഉള്ളൂ. അതെന്താ അറിയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ എക്സസൈസ് എടുക്കാനുള്ള വെല്ലുവിളിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെരും വെയിലാണ്, ഇവിടെ മാത്രമേ തണലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് വെയിലെടുത്തത് കേട്ടോ. ഒരു ഡോക്ടറാണ് കേട്ടോ. ഞാൻ പിന്നെയും പറയാം, അതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ.
ചെറിയ രോഗിയാണ്.
അത്രയും രോഗികളുണ്ട് പറഞ്ഞാൽ എന്താ വെച്ചാ അത്രയും എന്താ പറഞ്ഞാല് അത്രയും ഡേഞ്ചറാണെന്ന് എനിക്കറിയില്ല. എന്താ പറയാ, അത്രയും ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ വരി ഇവിടെ ഇത്ര ഉണ്ട്. ഒരു ഡോക്ടറോണ്ട് അതെങ്ങനെ കഴിയുന്ന എനിക്കറിയില്ല.
ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.